അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പലരും വ്യത്യസ്ത പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനീ പറയുന്ന വിഷയം കൃത്യമായി നിങ്ങൾ ചെയ്താൽ എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങും. പ്രധാനമായിട്ടും വിവാഹാലോചനകൾ റെഡിയാവാത്തതിനുള്ള ഒരു പരിഹാരം കൂടിയാണിത്. ഇൻഷാ അള്ളാ ഈ ഒരു വിഷയം ചെയ്താൽ, ഈ ഒരു വിഷയം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ചെയ്താൽ മതി. അതായത് വാപ്പയോ അല്ലെങ്കിൽ ഉമ്മയോ അല്ലെങ്കിൽ വിവാഹം നോക്കുന്ന ഈ മകനോ അല്ലെങ്കിൽ മകളോ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങൾ മാറിക്കിട്ടുകയും വിവാഹാലോചനകളൊക്കെ വളരെ വേഗത്തിൽ റെഡിയാവുകയും ചെയ്യും ഇൻഷാ അള്ളാ. ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അതായത് നമ്മൾ എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. എന്നാൽ വെള്ളിയാഴ്ച രാത്രി, അതായത് വ്യാഴാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി നമ്മൾ തഹജ്ജുദിന് വേണ്ടി ഉണരുക. അങ്ങനെ തഹജ്ജുദിന് വേണ്ടി ഉണർന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. തഹജ്ജുദിന്റെ സമയം എന്നുള്ളത് നല്ലത് പാതിര സമയത്താണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. അത്തായ സമയത്തൊക്കെയുള്ള ആ സമയത്ത് നമ്മൾ ഉറങ്ങി അങ്ങനെ തഹജ്ജുദിന് വേണ്ടി ഉണരുക. അങ്ങനെ തഹജ്ജുദ് 2 റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം 3 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ശ്രദ്ധിക്കുക, ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം 3 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അതേപോലെ രണ്ടാമത്തെ റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം 3 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഇഖ്ലാസ് എന്ന് വെച്ചാൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഈ സൂറത്ത് ഓതുക. അങ്ങനെ മൂന്ന് മൂന്ന് പ്രാവശ്യം ഈ സൂറത്തുകൾ ഓതുക ഓരോ റക്അത്തിലും. അങ്ങനെ സലാം വീട്ടിയതിനു ശേഷം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ 3 സലാത്ത് ചെല്ലുക. കൃത്യമായി ശ്രദ്ധിക്കണം, 3 സലാത്ത് ചെല്ലുക. അങ്ങനെ 3 സലാത്ത് ചെല്ലിയാൽ കൃത്യമായി മനസ്സിലാക്കുക. ശേഷം വിവാഹം ശരിയാക്കി തരണമേ അല്ലാ എന്ന വിചാരത്തോടെ കൂടെ റബ്ബിനെ ഓർത്തുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി ഈ പറഞ്ഞ ദിക്ർ 1000 തവണ ചെല്ലുക. അതായത് യാ ബദി അൽ അജായിബി ബിൽ ഖൈരി യാ ബദീഉ എന്നുള്ള ഈ ദിക്ർ, യാ ബദി അൽ അജായിബി ബിൽ ഖൈരി യാ ബദീഉ എന്നുള്ള ഈ ദിക്ർ 1000 തവണ ചെല്ലുക. 1000 തവണ ഒരാൾക്ക് ചെല്ലാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഒരു 100 തവണയെങ്കിലും ചെല്ലുക. കൃത്യമായി ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ ഈ പറയുന്ന ഈ ദുആ 10 തവണ ചൊല്ലുക. അതായത് അല്ലാഹുമ്മ ഖദി ഹാജതി ഫിദ്ദുന്യ വൽ ആഖിറതി യാ ഖാദിയൽ ഹാജാതി യാ മുജീബുദ് ദഅവാത്ത്. അതായത് അല്ലാഹുമ്മ ഖദി ഹാജാതി ഫിദ്ദുന്യ വൽ ആഖിറതി യാ ഖാദിയൽ ഹാജാതി യാ മുജീബ ദഅവാത്ത്. അല്ലാഹുമ്മ ഖദി ഹാജതി, അള്ളാഹുവെ എൻ്റെ ആവശ്യങ്ങൾ നീ വീട്ടിത്തരണം. ഹാജത്തി എന്ന് വെച്ചാൽ എൻ്റെ ആവശ്യങ്ങൾ, ഫി ദുന്യാ വൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലുമുള്ള ആവശ്യങ്ങൾ വീട്ടിത്തരണം. എങ്ങനെയുള്ള അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത്? യാ ഖാദിയൽ ഹാജാത്ത്, ആവശ്യങ്ങളൊക്കെ വീട്ടിത്തരുന്നവനായ അള്ളാഹു. യാ മുജീബ ദഅവാത്ത്, വിളികൾക്കുത്തരം നൽകുന്ന, അതായത് ദുആകൾക്കൊക്കെ ഉത്തരം നൽകുന്നതായ അള്ളാഹു. അങ്ങനെയുള്ള അള്ളാഹുവെ എൻ്റെ ദുന്യാവിലും ആഖിറത്തിലുമുള്ള ആവശ്യങ്ങൾ വീട്ടിത്തരണമെന്ന വലിയ അർത്ഥമുള്ള ഈ ദുആ 10 തവണ ചൊല്ലുക. ശേഷം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സുബ്ഹി ബാങ്ക് വരെ നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇതാണ് ചെയ്യേണ്ടത് ഇൻഷാ അല്ലാഹ്. ഇത് പ്രധാനമായും ചെയ്യേണ്ടത് വെള്ളിയാഴ്ച രാവിലാണ്. ഒരാൾക്ക് വെള്ളിയാഴ്ച രാവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ മറ്റു രാവുകളിലും ഇത് ചെയ്യാം. കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ മറ്റൊരു വിഷയം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, തഹജ്ജുദിന്റെ സമയത്ത് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി ചെയ്തിരുന്നൊരു ദുആ ഉണ്ട്. ആ ദുആവും കൂടി ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞു തരാം. അതിനു മുമ്പ് പെൺകുട്ടികൾക്ക് വരനെ ശരിയാകുന്നില്ലെങ്കിൽ അവർക്ക് ഒരു പരിഹാരം മഹാത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് യാഫി റഹിമഹുമുള്ള നമ്മോട് പഠിപ്പിച്ചൊരു വിഷയമുണ്ട്. അതായത് പെൺകുട്ടികൾക്ക് വരനെ ശരിയായിട്ടില്ലെങ്കിൽ സൂറത്തുൽ ത്വാഹ ഒരു വൃത്തിയുള്ള പാത്രത്തിൽ എഴുതി അതിനെ മായ്ച്ച് ആ വെള്ളത്തിൽ അവൾ കുളിച്ചാൽ നിഷ്പ്രയാസം വരനെ ലഭിക്കുമെന്നാണ് യാഫി റഹിമഹുമുള്ള നമ്മോട് പഠിപ്പിച്ച വിഷയമാണ്. എന്നാൽ ഒരാൾക്ക് അങ്ങനെ എഴുതിയിട്ട് അതില് മന്ത്രിച്ച് കുടിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കാം, ആ വെള്ളത്തിലേക്ക് സൂറത്തുൽ താഹ ഓതാം, എന്നിട്ട് നമ്മൾ മന്ത്രിക്കുക. അതിനുശേഷം ആ വെള്ളത്തിൽ നിന്നൊരൽപ്പം കുടിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുക. ആ വെള്ളം ഉപയോഗിച്ചിട്ട് ഇൻഷാ അല്ലാഹ് വരനെ പെട്ടെന്ന് ശരിയായി കിട്ടും. ഞാൻ ഈ പറഞ്ഞു തരുന്നത്, അടുത്തത് പറഞ്ഞു തരുന്നത് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ആണ്. ഇത് എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കാര ശേഷം നമ്മൾ ചെയ്യണം. കാരണം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹജ്ജുദിന്റെ സമയത്ത് ദുആ ചെയ്തിരുന്നൊരു ദുആ ആണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമെ തൊട്ടുള്ള റിപ്പോർട്ട് കൂടിയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറു സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻത ഖയ്യൂമുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻതൽ ഹഖ്ഖു വവഅദുക ഹഖ്ഖുൻ വഖൗലുക ഹഖ്ഖുൻ വലികാഉക ഹഖ്ഖുൻ വൽ ജന്നത്തു ഹഖ്ഖുൻ വന്നാറു ഹഖ്ഖുൻ വസ്സാഅത്തു ഹഖ്ഖുൻ വന്നബിയ്യൂന ഹഖ്ഖുൻ വമുഹമ്മദുൻ ഹഖ്ഖുൻ അല്ലാഹുമ്മ ലക അസ്ലംതു വഅലൈക തവക്കൽതു വബിക ആമൻതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു അൻതൽ മുഖദ്ദിമു വ അൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത്. ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ ദുആ ചെയ്യുമ്പോൾ തുടക്കത്തിലും അവസാനത്തിലൊക്കെ ഹംദും സലാത്തൊക്കെ ചെല്ലുക. ഇതെല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. നിങ്ങളിത് ഒന്ന് പ്രാവർത്തികമാക്കി നോക്കുക. എന്തായാലും ഇതിന് പരിഹാരം നിങ്ങൾക്ക് ലഭ്യമാകും. ആരും മിസ് ചെയ്യരുത്. അതോടൊപ്പം നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ മാക്സിമം ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പ്രയാസങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. ഉറപ്പായും ഉപകാരം ലഭിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ വിഷയം ലഭ്യമായിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടി പിന്നീട് ഈ കമന്റിൽ വന്ന് നിങ്ങൾ വിഷയം അറിയിക്കുക. ഏതായാലും അതൊക്കെ ആളുകൾക്ക് ഉപകാരപ്പെടുമല്ലോ. അള്ളാഹു നമ്മെല്ലാവരെയും ഇരുലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത് എന്നത് കൂടി ഉണർത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. ദുആവസിയത്തോടെ അസ്സലാമു അലൈക്കും.